ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികൾ EDക്ക് മുന്നിൽ ഹാജരായി. ഉടമ KD പ്രതാപനാണ് ED ഓഫീസിൽ ഹാജരായത്. ഹൈറിച്ചിലെ ED റെയ്ഡിന് പിന്നാലെ പ്രതികൾ ഒളിവിലായിരുന്നു. അഭിഭാഷകർക്കൊപ്പമാണ് പ്രതാപൻ ഹാജരാകാൻ എത്തിയത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, അഭിഭാഷകരൊപ്പമാണ് ഈ പ്രതി ഹാജരായിരിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
KP Highrich MD KD പ്രതാപനാണ് ഇന്ന് EDക്ക് മുന്നിൽ ഹാജരായത്. ഇയാളുടെ ഭാര്യയും ഒപ്പം തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള സീന പ്രതാപൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ഇവരെ ഈ കൊച്ചിയിലെ ED ഓഫീസിൽ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ KD പ്രതാപനും ഒപ്പം തന്നെ ശ്രീന പ്രതാപനും ഇവർ ഈ കേസുകളുടെ ആരംഭഘട്ടത്തിൽ തന്നെ ഒളിവിൽ പോയതാണ്. നേരത്തെ ED ഇവരുടെ സ്ഥാപനങ്ങളിലടക്കം പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനക്ക് തൊട്ടു പിന്നാലെയാണ് രണ്ടുപേരും ഒളിവിൽ പോയത്. ഏകദേശം മൂന്നാഴ്ചയോളം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ചോദ്യം ചെയ്യലിൽ ഹാജരായിരിക്കുന്നത്. നേരത്തെ ഇവർ ഒളിവിൽ കഴിയുന്ന സമയത്ത് തന്നെ മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ പ്രധാനമായിട്ടും പ്രതാപനും ഒപ്പം തന്നെ ഇയാളുടെ ഭാര്യ ശ്രീന പ്രതാപനും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ വലിയ രീതിയിൽ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന രീതിയിലുള്ള തട്ടിപ്പുകളൊന്നും തന്നെ നടന്നിട്ടില്ല, കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇവർ കോടതിയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ അന്വേഷണത്തിൽ സഹകരിച്ചൂടെ എന്നൊരു ചോദ്യമാണ് പിന്നീട് ഈ കോടതി ഇവരോട് ചോദിച്ചത്. ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാം എന്നുള്ളൊരു കാര്യം അഭിഭാഷകൻ മുഖേന ഇവർ കോടതിയെ അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഹാജരാകും എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിരുന്നത്.
ശരി,
രണ്ടുപേർക്കും ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഏതായാലും പ്രതാപൻ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. KP.
കൊച്ചിയിൽ നിന്നും കിരൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.